അപ്പോൾ ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഷോർട്ട് വീഡിയോ മാത്രമേ ഇട്ടോണ്ടിരുന്നത്, ഇപ്പോൾ നമ്മൾ ലോങ് വീഡിയോ കൂടി ഇടാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റത്തെ ഫിഷിംഗ് ലോങ് വീഡിയോ ആയിരിക്കും ഗൈസ്. മഴക്കാലമായിരുന്നു, അതുപോലെ കോട്ടയത്ത് നിന്ന് റെഡ് അലേർട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് വരാം ഗൈസ്. നമ്മളെ സെയിം സ്ഥലത്ത് തന്നെ കേട്ടോ ഗൈസ് വന്നിരിക്കുന്നത്. ഈ വഴി കൂടിയൊക്കെ നമ്മൾ നേരത്തെ വന്നേ. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. സ്ഥലത്തെത്തി കാണാമല്ലോ. നമ്മൾ നേരത്തെ ഒരു മിനിയാന്നെങ്ങാണ്ട് വന്ന കേട്ടോ ഗൈസ്. അപ്പോഴത്തേക്ക് സ്ഥിതി മാറി. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, വലിയായിട്ട് കയറിയിട്ടില്ല. പക്ഷെ ഇപ്പൊ കൂടുതൽ കയറി കേട്ടോ ഗൈസ്. നമ്മൾ ഏതാണ്ട് ആണ്ട് ആ സൈഡിലാണ് നിന്ന ഗൈസ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അവിടെ ആയിട്ടെങ്ങാണ്ടാ അവിടെ ആയിട്ട് നമ്മൾ നിന്നെ. ഇപ്പൊ ഫുള്ള് മുങ്ങി. അപ്പൊ ഗൈസ് നമ്മൾ കണ്ട ആ സൈഡിലോട്ട് പോകാന്ന് വിചാരിച്ചപ്പോ ഗൈസ് ഇവിടെ ഫുള്ള് ഒഴുക്കായി കണ്ടോ. അപ്പൊ നമ്മള് അവിടെ ചെക്ക് ചെയ്യാൻ പോയി ഗൈസ്. ഇപ്പൊ ഓക്കെ ആണോന്ന് ചെക്ക് ചെയ്യാൻ പോയിട്ട് ബാഗൊക്കെ എന്നാ സാധനങ്ങൾ അതിനകത്ത്. ഇപ്പൊ ഗൈസ് ഫുള്ളും വെള്ളമാണ് കയറി കിടക്കും. പ്രതീക്ഷയില്ല ഇത്രയൊക്കെ വെള്ളം കയറുമെന്ന്. ഗൈസ് മീനൊന്നും കിട്ടിയില്ല, ഒഴുക്കായോണ്ട് നമ്മള് ഹീലിയും ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഗൈസ് വലിയതായിട്ടൊന്നും കിട്ടിയില്ല. ഇപ്പം നമ്മള് ഇവിടെ ഇടാൻ തുടങ്ങി ഗൈസ്, കണ്ടോ ഒരു സൈറ്റിൽ ഇടാൻ തുടങ്ങി. എന്നിട്ടും വലിയ ഹോപ്പൊന്നുമില്ല.
ഓക്കെ, ഇതുകൊണ്ട് കുത്താം. ചെറുമീനോ?
അല്ല, ഇത് കുത്തിയ കരികൾ ഇവനാ
ആ
ഇടാൻ ഇടാൻ പോണോ?
ഊത്തപ്പരല്. ആ
കാണിച്ചേ.
ജീവനുള്ളതാ, അത് കുത്തും. ഇത് ഇത് സാധനം വേറെയാ.
ആണോ? കഴിക്കുന്നതാണോ?
പിന്നെ ഇതാ ഊത്തപ്പരല് കണ്ട, ഒഴുക്കില്ലാത്ത കേസിട്ട് വേറെങ്ങുമില്ല, ഈ കണ്ടം മാത്രമേ ഉള്ളൂ.
വേണോ? എത്ര കിട്ടുന്നുണ്ടല്ലേ?
പിന്നെ ഞങ്ങൾ ഇന്നലെ മുതൽ പിടിച്ചോണ്ടിരിക്കുന്നു.
അപ്പുറത്തിട്ടാ കിട്ടും, അവിടെ ഇട്ടാ കിട്ടുമോ ഈ സൈഡ്?
എവിടെ? ഇല്ല, ഇപ്പൊ ഈ വല ഇനി അവര് വല പൊക്കാൻ പോവാ വള്ളത്തെ.
ഓ
അതന്നെ മീൻ. അതാ പറഞ്ഞ മീനാ. ആ ഇവിടെ മുഴുവൻ വരയല്ല.
പറഞ്ഞല്ലോ പറഞ്ഞല്ലോ.
ആ അത് അതിപ്പോ കൂടിനകത്ത് കിട്ടും.
ഗൈസ് അത് നമുക്ക് മീൻ തന്നിട്ടുണ്ട്. എന്തുകൊണ്ടാന്ന് അറിയത്തില്ല. മൂന്ന് മീനെ തന്ന് നമ്മൾ കുറെ നേരത്തോടെ കണ്ടിട്ടാന്ന് അറിയത്തില്ല. ഭയങ്കര ഒഴുക്കായിരുന്നു കേട്ടോ ഗൈസ്. തന്ന് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന വെച്ചാണ്ട് അവൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമ്മൾ അവിടെ മീൻ ഇട്ടപ്പോ അവിടെ കിട്ടിയില്ല. നമുക്ക് വേറെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് വേറെ സ്പോട്ടിലോട്ട് പോയി ഗൈസ്. അവിടെ ചെന്നാൽ വല്ലതും കിട്ടുമെന്ന് തോന്നുന്നു. ഇട്ടുണ്ട് ഇവിടെ നമ്മൾ ഇവിടെ വന്ന് ഇപ്പുറത്ത് വന്ന ആവശ്യമായിട്ട് അപ്പം ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് വെയിറ്റിംഗ് ആണ് ഗൈസ്, കൊത്തുണ്ടോ വിചാരിച്ചിട്ട്. അപ്പൊ കൊത്തടിച്ചിട്ട് പറയാം.
ഹലോ ഗൈസ്, നമ്മൾ തിരിച്ചു പോന്നു. ആ, ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോന്നു. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.